പള്ളിയിൽ ജുമുഅക്ക് വരുമ്പോൾ എന്റെ മുകൾ ഭാഗത്തുള്ള ആളുകളോടാണ് പ്രത്യേകിച്ച് പറയുന്നത്, അവിടെ വട്ടം കൂടി ഇരുന്ന് സംസാരിക്കുക, മൊബൈൽ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, ഇതൊക്കെയാണെങ്കിൽ പള്ളിയിലേക്ക് വരാതിരിക്കലാണ് നല്ലത്. എന്റെ പ്രിയപ്പെട്ട കുട്ടികളും മുതിർന്നവരുണ്ടെങ്കിൽ അവരും മനസ്സിലാക്കുക. നമ്മൾ പള്ളിയിൽ ഖുത്ബയ്ക്ക് ഇരിക്കുക, നിങ്ങൾ ഖുത്ബ ഇങ്ങനെ കേൾക്കേണ്ട കയ്യിലുള്ള ഫോണിലാണെങ്കിൽ അള്ളാന്റെ അതാ പറഞ്ഞ് വിളിച്ചു, അത്രയും പറ്റി പറയാം. വാട്സപ്പിലൊക്കെ നോക്കേണ്ട ഖുത്ബ കേൾക്കണ്ടോന്ന് കേൾക്കുന്നുണ്ട്. അള്ളാന്റെ അതാ ഇത് ഇബാദത്താണ് പ്രിയപ്പെട്ട ജുമുഅ ഖുത്ബ എന്ന് പറഞ്ഞാൽ. അതിൽ ഫോൺ മെസ്സേജ് നോക്കിയാൽ അവന്റെ ഖുത്ബ ബാത്തിലായി, പിന്നെ അവൻ ജുമുഅക്ക് വരേണ്ട ആവശ്യമില്ല. ഒരു മെസ്സേജിന്റെ ഒച്ച ജസ്റ്റ് ഒന്ന് തുറന്ന് മെല്ലെ നോക്കിയാൽ അവന്റെ ഖുത്ബ ബാത്തിലായി. എത്ര ഗൗരവമാണ്. ഒരാളിങ്ങനെ വർത്താനം പറയും, ഒന്നും ഉണ്ടായിരിക്കടാന്ന് പറഞ്ഞാൽ രണ്ടാളും ജുമുഅ ബാത്തിലായി. അതാണ് റസൂലിന്റെ വാക്കല്ലേ. ഒരു കുട്ടിക്കളിയാ, ഒരു തമാശയാ. ഫോൺ വേഗം വേഗം എവിടേക്കാണ് മാറ്റി വെക്കുക. അല്ലെങ്കിൽ ജുമുഅക്ക് വരുമ്പോൾ ഫോൺ കൊണ്ടുവരണ്ട. സ്കൂളിൽ നിന്ന് മറ്റും അല്ലെങ്കിൽ മറ്റു ജോലി സ്ഥലത്ത് വരുന്ന ആളുകൾ ഈ ഫോൺ ഒഴിവാക്കാൻ പറ്റില്ല, പക്ഷേ തുറക്കാൻ പാടില്ല. ഇബാദത്താണ് പ്രിയപ്പെട്ടവരെ ജുമുഅ ഖുത്ബ എന്ന് പറഞ്ഞാൽ ആരാധനയാണ്. റസൂൽ പറഞ്ഞല്ലോ, ഖതീബ് മിമ്പറിൽ കയറിയാൽ സംസാരിക്കാൻ പാടില്ല. ഖുത്ബ കേട്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്ത് തൊട്ടടുത്തിരിക്കുന്നവൻ സംസാരിക്കുന്നത് കാണുമ്പോൾ സഹിക്കവയ്യാതെ എന്താ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ രണ്ടാളും ജുമുഅ ബാത്തിലായി മഹാനായ റസൂലുള്ളാഹി. എത്ര ഗൗരവമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, സഹോദരിമാരെ ശ്രദ്ധിച്ചോളൂ. അവിടെ ഈ വട്ടം കൂടി ഇരുന്ന് നിങ്ങൾ സംസാരിക്കുന്നുവെങ്കിൽ ജുമുഅക്ക് നിങ്ങൾ വരരുത്. മറ്റൊരുത്തന്റെ ജുമുഅയും ബാത്തിലാക്കാൻ കാരണമായി തീരരുത്. എന്റെ പ്രിയപ്പെട്ട മക്കളോടായി ഞാൻ പറയട്ടെ, പള്ളി കയറിയ പിന്നെ സൈലന്റാണ്. ഇത് അള്ളാന്റെ വീടാണ്. നിങ്ങൾ ആരൊക്കെ ഇവിടെ വന്നു എന്ന് കണക്കെടുക്കുന്ന മലക്കുകളുണ്ട്. റസൂൽ പറഞ്ഞല്ലോ, ഖതീബ് മിമ്പറിൽ കയറിയാൽ മലക്കുകളും ആ പ്രാർത്ഥന കേൾക്കാൻ കാതോർത്തിരിക്കുന്നതാണ്. ഈ അള്ളാഹുവിന്റെ വീട്ടിൽ അള്ളാഹുവിന്റെ മലക്കുകളുണ്ട്. നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്ത വർഗമാണ് പ്രിയപ്പെട്ടവരെ അവർ. അവർ ഖുത്ബ കേട്ടുകൊണ്ടിരിക്കുന്നു, അവർ നമ്മളെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളെ റെക്കോർഡ് ചെയ്യാൻ റഹ്മാനായവരുടെ ചുമതലയേൽപ്പിക്കപ്പെട്ടവരാണ് അവർ. ഇന്നാ അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫ്അലൂൻ. കറക്റ്റ് എഴുതി വെക്കുന്നുണ്ട്. എത്ര ഗൗരവമാണ്. എവിടെയാ പറയട്ടെ, പള്ളിയുടെ മഹത്വം തിരിച്ചറിയണം. ഇതിന്റെ ഇതൊക്കെ എന്താണോ ഇതേ നമുക്ക് ഉണ്ടാവുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു പോണ ഇന്ന് ജുമാക്ക് വന്ന കൂലി നമ്മുടെ കൂടെ ഉണ്ടാകും. എത്ര ആളുകളാ രോഗികളായി കിടക്കുന്നത്. നമ്മുടെ വളരെ വേണ്ടപ്പെട്ട പലരും, നമ്മുടെ ഏറ്റവും അടുത്ത് നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു മോപ്പ ചെറുപ്പക്കാരൻ കിഡ്നിയുടെ പ്രയാസത്തിലാണ്, ചികിത്സയിലാണ്. എല്ലാവർക്കും അറിയാൻ പറയുമ്പോൾ അള്ളാഹു ആ സഹോദരനെ ആ പ്രയാസത്തിന് കരകയറ്റുമാറാകട്ടെ. ഹൈറായ തീരുമാനത്തെ ചികിത്സയുമായി മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു സഹോദരൻ വീണിട്ട് പ്രിയപ്പെട്ടവരെ 4 വാരിയെല്ല് പൊട്ടി, നമുക്കറിയാവുന്ന ഒരാളാണ്, ആശുപത്രിയിലാണ്. അള്ളാഹു ആശ്വാസം നൽകുമാറാകട്ടെ. മനുഷ്യന്റെ അവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ ഇത്. കിഡ്നി തകരാറിലായവർ, ക്യാൻസറിന്റെ ബുദ്ധിമുട്ടുള്ളവർ, സ്ട്രോക്കിന്റെ പ്രയാസമുള്ളവർ, ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുള്ളവർ എത്ര ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. നമ്മളതൊക്കെ ഒരു വളർച്ചയായി കാണുക. നിങ്ങളുടെ ജീവിതം നന്നാക്കണം. അറിവ് നേടി ജീവിതത്തിൽ പകർത്താൻ ഒരുക്കമാണ്. ഇന്ന് ജീവിച്ചാൽ ജീവിച്ചു, നാളെ ഉണ്ടാകുമെന്ന് അറിയില്ല, നാളത്തെ അവസ്ഥ നമുക്കറിയില്ല. അതുകൊണ്ട് ഈ കളിയും ചിരിയും തമാശയും ഈ ശൈത്താനിയത്തിന്റെ പുറകിൽ യാത്രയാകാതെ അള്ളാഹുവിന്റെ ദീനിനെ യഥാവിധി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണം. പള്ളിയിൽ വരുമ്പോഴുള്ള അതിന്റെ അതവും മര്യാദയൊക്കെ പാലിക്കണം. അതിന്റെ കൂലി നിങ്ങൾക്ക് ആർക്കും നഷ്ടപ്പെടരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഗൗരവത്തോടു കൂടി എന്റെ പ്രിയപ്പെട്ടവരോട് കാര്യം സൂചിപ്പിക്കുന്നത്.